Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ വീണ്ടും നമുക്ക് ഒരുമിച്ച് കേൾക്കാൻ സർവശക്തനായ ദൈവം കൃപ നൽകുന്നതോർത്ത് പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവപാദപീഠത്തിൽ നമുക്ക് അടുത്തു വരാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ. ആമേൻ. ഇരുപത്തിയാറ് മുതൽ വായിക്കുന്നു. ഉടനെ ജീവനുള്ള കുഞ്ഞിൻ്റെ അമ്മ തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഉള്ള് കത്തുക കൊണ്ട് രാജാവിനോട്, അയ്യോ എൻ്റെ തമ്പുരാനെ, ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുതേ, അതിനെ അവൾക്ക് കൊടുത്തുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. മറ്റവളോ, എനിക്കും വേണ്ട നിനക്കും വേണ്ട, അതിനെ പിളർക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ്, ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുത്, അവൾക്ക് കൊടുപ്പീൻ, അവൾ തന്നെ അതിന് തള്ള എന്ന് കൽപ്പിച്ചു. രാജാവ് കൽപ്പിച്ച വിധി ഇസ്രായേലൊക്കെയും കേട്ടു. ന്യായപാലനം ചെയ്യുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം രാജാവിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് കണ്ടവനെ ഭയപ്പെട്ടു. നമുക്ക് ദൈവം ചിലത് നൽകി തന്നാൽ അത് ദൈവനാമ മഹത്വത്തിനായിട്ട് മാത്രമല്ല, നമ്മുടെ ചില പ്രയാസഘട്ടങ്ങളിൽ നമുക്കത് അനുഗ്രഹമായിട്ട് നന്മയായിട്ട് നമ്മുടെ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ ആ പ്രതികൂലങ്ങൾ കരകയറാൻ വേണ്ടി കൂടെ ഉള്ളതാണ്. ഇവിടുത്തെ വിഷയം നമുക്ക് നല്ലോണം അറിയാം. ശലോമോൻ നന്നേ ചെറുപ്പമാണ്. ദാവീദിൻ്റെ കാലം കഴിഞ്ഞ ശേഷം രാജാവായിട്ടവൻ രാജ്യഭാരം ഏറ്റെടുത്തപ്പോൾ ഒത്തിരി പ്രതിസന്ധിയിലൂടെ അവൻ പോവുക. പക്ഷെ ആദ്യം തന്നെ ദൈവം അവന് ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ജ്ഞാനമുള്ളൊരു ഹൃദയം. ഈ കാലഘട്ടത്തിൽ നമുക്കും വേണ്ടത് ജ്ഞാനമുള്ള ഹൃദയമാണ് കേട്ടോ. സമ്പത്തൊക്കെ വരും പോകും, പ്രൗഢിയും സ്വാധീനവും പദവികളൊക്കെ ചിലപ്പോൾ വന്ന് പോകും. പക്ഷേ ദൈവം തരുന്ന ചില ഗിഫ്റ്റുകൾ, ജ്ഞാനം, അത് നഷ്ടപ്പെടത്തില്ല, നമുക്കത് അനുഗ്രഹമായിട്ട് മാറും. ഇവിടെ നോക്കിയേ, രണ്ട് സ്ത്രീകൾ, ദുർനടപ്പ് കാരികളായ രണ്ട് സ്ത്രീകൾ വരികയാണ്. രാജാവ് ഈ വിഷയം എങ്ങനെ പരിഹരിക്കണമെന്നറിയാതിരിക്കുമ്പോൾ ദൈവം നൽകിയ ജ്ഞാനം അവിടെ ഓപ്പണാകുകയാണ്. രാജാവ് പറയുക, ഒരു വാള് കൊണ്ടുവരട്ടെ, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായിട്ട് പിളർന്ന് രണ്ടു പേർക്കും ഓരോ കഷ്ണം കൊടുക്കാം. ഉടനെ ജീവനുള്ള കുഞ്ഞിൻ്റെ അമ്മ പറയുക, വേണ്ട വേണ്ട, ആ കുഞ്ഞിനെ കൊല്ലരുത്, അതിനെ അവൾക്ക് തന്നെ കൊടുത്തേരെ. ഉടനെ മറ്റേ കുഞ്ഞിൻ്റെ അമ്മയല്ലാത്ത അമ്മ പറയുക, വേണ്ട, എനിക്കും വേണ്ട നിനക്കും വേണ്ട, അതിനെ പിളർന്ന് രണ്ടായിട്ട് പിളരട്ടെ. ഉടനെ ശലോമോന് ദൈവം കൊടുത്ത ജ്ഞാനത്തിൻ്റെ ആ ഒരു മേഖല അവിടെ ഓപ്പൺ ആവുക. രാജാവ് കൽപ്പിക്കുക. അപ്പോൾ രാജാവ്, ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുത്, അവൾ കൊടുപ്പിൻ, അവൾ തന്നെ അതിൻ്റെ തള്ള. കണ്ടോ, നമുക്കൊരു പ്രയാസത്തിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ മേലെ ദൈവകൃപ ഓപ്പണാകുന്നു. നമ്മുടെ മേലൊരു രോഗശാന്തിയുടെ വരമുണ്ടെങ്കിൽ ഒരു രോഗിയെ കാണുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ആക്റ്റീവാകും. പ്രവചനത്തിൻ്റെ കൃപ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ദൈവശബ്ദത്തിന് വേണ്ടി ദാഹത്തോടെ ഇരിക്കുന്നിടത്ത് നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴായിരിക്കും ആ പ്രാർത്ഥന ദൂതായിട്ടങ്ങ് മാറും. ആമേ. ദൈവം നൽകിയത് തക്ക സമയത്ത് പുറത്തു വരാനിടയായിത്തീരും. ആ വിഷയം നടന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കണം, ശലോമോൻ അന്നേ ചെറുപ്പമാ, ആ ദാവീദിൻ്റെ ആ ഒരു പ്രൗഢിയിലാണ് ഇപ്പോൾ അവൻ നിൽക്കുന്നത്. പക്ഷേ അവൻ്റെ മേൽ ദൈവകൃപയുണ്ടെന്ന്, ജ്ഞാനമുണ്ടെന്ന് ദേശം മുഴുവൻ ഗ്രഹിക്കത്തക്ക വിധത്തിൽ ഈ വിഷയം കാരണമായി തീർന്നെങ്കിൽ, പ്രിയ ദൈവമക്കളെ, നമ്മുടെ മേൽ പകരപ്പെട്ട ചില ദൈവകൃപകൾ ഓപ്പണാകാൻ, നമ്മുടെ മേൽ പകരപ്പെട്ട ദൈവകൃപ പുറത്തു വരാൻ വേണ്ടി ദൈവം ഇതുപോലെ അവസരങ്ങൾ തരുമ്പോൾ ബുദ്ധിപരമായിട്ടതിനെ കൈകാര്യം ചെയ്യാതെ ആത്മനിയോഗത്തോടെ ഞാനും നിങ്ങളും അതിനെ ഏറ്റെടുത്താൽ ഇന്ന് വരെ കാണാത്ത ട്വിസ്റ്റുകൾ, വഴിത്തിരിവുകൾ ആ വിഷയത്തോടുള്ള ബന്ധത്തിലുണ്ടാകും. അനേകർ ഗ്രഹിക്കും ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായിട്ട് നിങ്ങളുടെ ആത്മാവാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഈ സന്ദേശത്തെ ഞങ്ങളെ ഹൃദ്യമായിട്ട് ഏറ്റെടുക്കും, ആഴമായിട്ട് ഏറ്റെടുക്കും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.